Growth and global collaboration, bringing together international markets or zones under one dynamic venue. This unique event offers visitors an extraordinary opportunity to explore the richness of diverse cultures, cultures, products, and traditions from across the world.
ഒരു ചെറിയ ലോകം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഒരു ദുബായ് പകർപ്പിലേക്ക് ഞങ്ങളുടെ കുവൈറ്റ് മാറുകയാണ്. വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ ചലനാത്മകമായ ക്രമീകരണത്തിൽ ഒത്തുചേരുന്ന സജീവമായ ഒരു വിപണിയാണ് ലിറ്റിൽ വേൾഡ്.
Thank you.
അന്താരാഷ്ട്ര പവലിയനുകളുടെ അന്താരാഷ്ട്ര പവലിയനുകളുടെ ഊർജ്ജസ്വലമായ ഒരു ടേപ്പ്സ്ട്രിയാണ് വൈവിധ്യങ്ങളുടെ കലവറ എന്നൊക്കെ പറയാം.
Nice, nice, nice. Yeah.
വിദേശ സാധനങ്ങൾ, വായിൽ വെള്ളമൂറുന്ന പാചകരീതികൾ, ആകർഷകമായ പ്രകടനങ്ങൾ, ആഴത്തിലുള്ള സാംസ്കാരിക അനുഭവങ്ങൾ എന്നിവയാൽ എന്നിവയാൽ സംവേദനാത്മകമായ ആനന്ദം പ്രദാനം ചെയ്യുന്നു കുവൈറ്റ്. അതിലെ ഈ ചെറിയ ലോകം നൽകുന്നത് വല്ലാത്തൊരു വൈബാണ്, വല്ലാത്തൊരു വൈബാണ്. നല്ല ചിൽ ചിൽന്നിരിക്കുന്ന കാലാവസ്ഥയിൽ കപ്പലണ്ടിയും കൊറിച്ചു കാഴ്ചകളും കണ്ടു നടക്കുന്ന സുഖം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ളവർ കൂടിച്ചേരുമ്പോഴുള്ള വൈവിധ്യം അത് വല്ലാത്ത അനുഭവമാണ്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. നിങ്ങളും എൻജോയ് ചെയ്യാം.
Gönder, gönder gelsin. Düşman gönder gelsin. Rest, rest, düşmanıma. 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 Rest, rest. Patates eder adamı polirik. Bizde rapin her türlüsü genetik. Duyar kısar ama işi politik. Şşş, durum biraz kritik.
നമ്മളിപ്പോ ഈ ചെറിയ ലോകത്താണ് നിൽക്കുന്നത്. ഈ ചെറിയ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ ആ, കച്ചവടക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ സ്റ്റോളുകളുണ്ട്. അവരൊക്കെ തന്നെ വളരെ മനോഹരമായി അലങ്കരിച്ച സ്റ്റോറുകളാണുള്ളത്. മിഷർ ഗ്രൗണ്ടിലാണ് ഇത് നിൽക്കുന്നത്. ആ ഇത് ഫൺ ഫെയർ ആണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് ഉപകരണങ്ങളുണ്ട്. അതൊക്കെ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ സംസാരിക്കോ ഇവിടുത്തെ ഇതിനെ കുറിച്ച്? നിങ്ങളെങ്ങനെ എൻജോയ് ചെയ്യുന്നു? Why you cleaning this?
For clothing, everything.
Oh, nice.
Ah, it's a multi-purpose cleaner.
Mm-hmm.
You can shining your ring also.
Really?
Yeah.
Ah.
Your ring, your watches, everything.
Mm. How much it costs?
Huh?
How much it costs?
Uh, I have small one, I have a big one.
Ah,
It depends which one you take only, sir.
I see. Okay, thank you.
കുവൈറ്റിലെ പുതിയ കാഴ്ചകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും സ്നേഹം മാത്രം, സന്തോഷം മാത്രം. ബൈ.
Hello, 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 നിങ്ങൾ ഈ മിശ്രഫ് ഹാളിൽ കാണാൻ വേണ്ടി വന്നതാണോ? എങ്ങനെയുണ്ട്? നിങ്ങൾ എൻജോയ് ചെയ്തോ?
രസമുണ്ട്, കാണേണ്ടതാ.
ആഹാ.